മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. പിന്നെ യേശു ഉപമകളാൽ അവരോട് പറഞ്ഞു തുടങ്ങിയത്, ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി ചുറ്റും വേലി കെട്ടി ചക്കും കുഴിച്ച് നാട്ടി ഗോപുരവും പണിത് കുടിയാന്മാരെ ഏൽപ്പിച്ചിട്ട് പരദേശത്തേക്ക് പോയി. കീഴോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് തുടർച്ചയായിട്ട് വായിക്കാം. കാലമായപ്പോൾ കുടിയാന്മാരോട് തോട്ടത്തിൻ്റെ അനുഭവം വാങ്ങേണ്ടതിന് അവൻ ഒരു ദാസനെ കുടിയാന്മാരുടെ അടുക്കൽ പറഞ്ഞയച്ചു. അവർ അവനെ പിടിച്ച് തല്ലി വെറുതെ അയച്ചു കളഞ്ഞു. പിന്നെ മറ്റൊരു ദാസനെ അവരുടെ അടുക്കൽ പറഞ്ഞയച്ചു. അവനെ അവർ തലയിൽ മുറിവേൽപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അവൻ മറ്റൊരുവനെയും പറഞ്ഞയച്ചു. അവനെ അവർ കൊന്നു. മറ്റ് പലരെയും അയച്ചു. ചിലരെ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു. ആറാം വാക്യം വളരെ പ്രാധാന്യമുള്ള വാക്യമാണ്. അവൻ ഇനിയും ഒരുത്തനുണ്ട്, ഒരു പ്രിയ മകനുണ്ടായിരുന്നു. ഉടയവൻ പറയുകയാണ്, എൻ്റെ മകനെ തീർച്ചയായിട്ടും അവർ മാനിക്കും എന്ന് പറഞ്ഞ് ഒടുവിൽ അവനെ അവരുടെ അടുക്കൽ പറഞ്ഞയച്ചു. ആ കുടിയാന്മാരോ, ഇവൻ അവകാശിയാകുന്നു, വരുവീൻ, നാം ഇവനെ കൊല്ലുക, എന്നാൽ അവകാശം നമുക്കാകും എന്ന് തമ്മിൽ പറഞ്ഞു. അവനെ പിടിച്ചു കൊന്നു, തോട്ടത്തിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു. അവസാനത്തിൽ യേശു ഒരു ചോദ്യം ആ ജനത്തിൻ്റെ മുൻപിൽ നിന്ന് ചോദിക്കുകയാണ്. ഒൻപതാം വാക്യം ശ്രദ്ധിക്കുക. എന്നാൽ തോട്ടത്തിൻ്റെ ഉടയവൻ എന്ത് ചെയ്യും? ആ ചോദ്യം ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടും ചോദിക്കുകയാണ്. ഇത്രയും കഥകൾ നമ്മൾ കേട്ടില്ലേ? കർത്താവ് പറഞ്ഞ ഉപമ കേട്ടില്ലേ? പറയൂ, ആ തോട്ടത്തിൻ്റെ ഉടയവൻ എന്ത് ചെയ്യും? നമ്മുടെ മൗനം കണക്കിലെടുത്തുകൊണ്ട് എന്തു പറയണമെന്നറിയാതെ എല്ലാവരും മിഴിച്ചു നിൽക്കേ കർത്താവ് തന്നെ അതിൻ്റെ ഉത്തരം പറഞ്ഞു. അവൻ വന്ന് ആ കുടിയാന്മാരെ നിഗ്രഹിച്ച് തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, മറ്റുള്ളവർ എന്ന നാമത്തിൽ നാം എല്ലാവരും, നീയും ഞാനും അടങ്ങിയിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ബോധിപ്പിക്കുന്നു. ഒരു കൂട്ടർ അനുസരിച്ചില്ല, ഒരു കൂട്ടർ ബഹുമാനിച്ചില്ല, ഒരു കൂട്ടർ ആദരിച്ചില്ല, ഒരു കാ ഒരു കൂട്ടർ അംഗീകരിച്ചില്ല, ഉൾക്കൊണ്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവർ എന്ന നാമത്തിൽ നമ്മെയും കൂടെ ഉൾപ്പെടുത്തി ഇതാ നമുക്കൊരു തോട്ടം നൽകിയിരിക്കുന്നു. ഒന്നാം വാക്യത്തിലേക്ക് വരിക. അവൻ ഉപമകളാൽ അവരോട് പറഞ്ഞു തുടങ്ങിയത്, ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി ചുറ്റും വേലി കെട്ടി ചക്കും കുഴിച്ചു നാട്ടി ഗോപുരവും പണിതു കുടിയാന്മാരെ ഏൽപ്പിച്ചിട്ട് പരദേശത്ത് പോയി.
ഇങ്ങനെ ഒരുത്തൻ്റെ അനുസരണക്കേടിനാൽ നമുക്കവകാശമാക്കി കിട്ടിയതായ ഈ തോട്ടത്തിൻ്റെ അതിൻ്റെ ഫലം വാങ്ങേണ്ടതിന് ഇന്ന് രാത്രിയിൽ ഒരു ദാസനെ ദൈവം അയച്ചാൽ നിങ്ങൾ അവനെന്ത് കൊടുക്കും? പറയൂ. നമുക്ക് തന്നെ ആൻസർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഉത്തരം നമ്മൾ കണ്ടെത്തണം. ആ ദാസൻ്റെ ഉടയവന് വേണ്ടി നിങ്ങൾ എന്ത് കൊടുത്തയക്കും? പത്ത് കൊട്ട മുന്തിരിങ്ങ കൊടുത്തയക്കുമോ? പഴുത്ത മുന്തിരിങ്ങ, ഭംഗിയുള്ളത്, അതിൻ്റെ ഇലകളെല്ലാം വക്കത്ത് വെച്ച് അറേഞ്ച് ചെയ്തത് നിങ്ങൾ കൊടുത്തയക്കുമോ? നോ, അതാ ആ ദാസൻ കൊണ്ടുപോവുകയില്ല. കാരണം ഉടയവൻ നിനക്ക് ചില ചില കാര്യങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. അവിടെ ചക്ക് കുഴിച്ചിട്ടു, ഗോപുരം പണിതു, വേലി കെട്ടി. അതിൻ്റെ ഉദ്ദേശം ആ പഴുക്കുന്ന മുന്തിരിങ്ങ ആ ചക്കിലിട്ട് ആട്ടിയതിന് ശേഷം അത് സകലവിധ പ്രോസസ്സും കഴിച്ച് ഒരു വീഞ്ഞാക്കി മാറ്റി ദൈവത്തെയും മനുഷ്യനെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞിൻ്റെ അവകാശം നിനക്ക് ലഭിക്കേണ്ടത്. Praise the Lord. അതാണ് ദാസൻ വാങ്ങുവാൻ വന്നത്. ഉടയവൻ അത് വാങ്ങിക്കൊണ്ടു പോകുവാനാണ് വന്നത്. എന്താണ്? മനുഷ്യരെയും ദൈവത്തെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ്. നിനക്കതിനു വേണ്ടി ചക്ക അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ പരമാർത്ഥയിലും ഒരു പക്ഷെങ്കിൽ അയ്യോ ഉടയവൻ ദാസനെ പറഞ്ഞയച്ചല്ലോ, പത്ത് കൊട്ട മുന്തിരിങ്ങ കൊടുത്തയക്കാം, നല്ല പഴം നല്ല ഭംഗിയുണ്ട് ഒന്ന് പറയട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആ മുന്തിരിങ്ങ കൊണ്ടുപോകുവാൻ നമ്മുടെ സഹായം ദൈവത്തിന് ആവശ്യമില്ല, ഉടയവന് ആവശ്യമില്ല. ദൈവമാണ് ആ മുന്തിരി തോട്ടം നട്ടുണ്ടാക്കിയതെങ്കിൽ അതിൽ ഉണ്ടാകുന്ന പഴത്തെ അദ്ദേഹത്തിന് പറിക്കാൻ അറിയാം. പക്ഷെങ്കിൽ കുടിയാന്മാരായ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം പഴുത്ത പഴങ്ങൾ പറിച്ചു കൊണ്ടുവന്ന് ചക്കിലിട്ടാട്ടി അതിനെ രൂപപ്പെടുത്തി പ്രോസസ്സിംഗ് എല്ലാം ചെയ്ത് സകല കാര്യങ്ങളും ക്രമീകരിച്ചതിന് ശേഷം ഒടുവിൽ മനുഷ്യരെയും ദൈവത്തെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞായി അത് മാറ്റേണ്ടതിന് വേണ്ടി ഒരു കൂട്ടം മനുഷ്യരെ ദൈവം ലോകത്തിൽ തൻ്റെ വാഗ്ദത്തങ്ങൾ കൊടുത്ത് അവൻ സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തമായവർ അവനെ കൈക്കൊള്ളാഞ്ഞതിനാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്ത് അവർ പുത്രത്വം പ്രാപിക്കുന്നതിന് വേണ്ടി കുടിയാന്മാരുടെ ആ തസ്തികയിൽ അവരെ വളർത്തിക്കൊണ്ടുവന്ന് എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, അല്പത്തിൽ വിശ്വസ്തനെ ഞാൻ അധികത്തിൽ വിചാരകനാക്കും, നിൻ്റെ വഴി എൻ്റെ മേൽ ഭരമേൽപ്പിക്കാൻ ഞാനത് നടത്തും, നിൻ്റെ ശത്രുക്കളുടെ മേൽ ഞാൻ നിനക്ക് ജയം തരും, നിൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരെ പിടിക്കുവാൻ ഞാൻ ശക്തനാണ്, നിനക്ക് ചുറ്റും ഞാൻ കാവൽ ചെയ്തിട്ടുണ്ട്, നിൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം ഞാൻ എൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്നൊക്കെ വാഗ്ദത്തം ചെയ്ത് വാഗ്ദാനം ചെയ്ത് നമ്മോട് അരുളി ചെയ്ത് അരുളപ്പാടുകൾ അറിയിച്ച് കണ്ണുനീരുകൾ കാണുമ്പോൾ ചക്കുകളിലിട്ടാട്ടുമ്പോൾ അതിൻ്റെ വീഞ്ഞ് രസമാകി വരുവ വരാത്ത രീതിയിൽ ശത്രു പ്രവർത്തിക്കാതിരിക്കേണ്ടതിന് ചുറ്റും വേലി കെട്ടി നമ്മെ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ അനുഭവം ഉടയവനാവശ്യമാണ്. അതിനൊരു പ്രശ്നമുണ്ട്, അവിടെ ഒരു കാര്യം ആവശ്യമുണ്ട്. അതിന് ഒരു ഗോപുരം അവിടെ പണിതുയർത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? രാപകലില്ലാതെ നീ അതിൽ നിന്നെടുത്തതായ ഫലങ്ങളുടെ ആ വീഞ്ഞ് തയ്യാറാകുമ്പോൾ ആ ഉടയവനെ വിവരമറിയിക്കുവാൻ നിനക്കൊരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമായിരിക്കുന്നു എന്ന് ഉടയവൻ മനസ്സിലാക്കി. നോക്കൂ, ഒരു എയർപോർട്ടിൽ നോക്കുമ്പോൾ അവിടെ ഒരു ഗോപുരം, ഒരു റഡാർ സ്റ്റേഷൻ കാണും. അവിടെ നിന്നാണ് കമ്മ്യൂണിക്കേഷൻസ് വരുന്നത്. അവിടെ ഇരിക്കുന്ന വാച്ചേഴ്സ് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ ഗോപുരത്തിൽ നിന്നിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. ആര് വരുന്നു, എപ്പോൾ വരുന്നു, എങ്ങനെ വരുന്നു, എവിടെ വരുന്നു, ആരാണതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സ്വരം ഉയർത്തപ്പെടേണ്ടതിന്, ഉടയവനുമായിട്ടുള്ളൊരു ബന്ധം നീ സ്ഥാപിക്കേണ്ടതിന് ദൈവം അവിടെ നിനക്ക് ഗോപുരം പണിഞ്ഞു തന്നിട്ടുണ്ട്. നിൻ്റെ വീക്ഷണം അവിടെ ഉറങ്ങുവാനല്ല, നീ അവകാശിയെ തകർക്കുവാനല്ല. രക്ഷകൻ നിന്റെ ദാ തൻ്റെ ദാസന്മാരെ നിൻ്റെ അടുത്തയക്കുമ്പോൾ അവന് വേണ്ടത് കേവലം മുന്തിരിപ്പഴം പറിച്ചതല്ല. ഭംഗി കാണുമായിരിക്കാം, ഒരുപാട് അറേഞ്ച് ചെയ്ത് മനോഹരമായിട്ട് വെച്ചിരിക്കുകയായിരിക്കാം, കുട്ടക്കുട്ടകളായിട്ട് നിനക്ക് കൊടുത്തയക്കുവാനുണ്ടായിരിക്കാം. അവിടെ നിന്ന് മുന്തിരിത്തോ മുന്തിരി മുന്തിരിപ്പഴം കൊണ്ടുപോകാനല്ല ദാസൻ വരുന്നത്. എന്നാൽ അല്പം വീഞ്ഞ്. എന്തിനാണെന്നറിയാം? മനുഷ്യരെയും ദൈവത്തെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ് കണ്ട ഉടയവൻ സന്തോഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനുഷ്യരെ സന്തോഷിപ്പിക്കുന്നവരും ദൈവത്തെയും സന്തോഷിപ്പിക്കുന്നവരായിരിക്കണം. സ്വർഗത്തിൽ സാക്ഷ്യം പറയുന്നവർ മൂവരുണ്ട്, ഈ ഭൂമിയിലും സാക്ഷ്യം പറയുന്നവർ മൂവരുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സാക്ഷ്യങ്ങൾ പറയുന്ന ഒരുവൻ തന്നെ, രണ്ടുപേരുടെയും സാക്ഷ്യം ഒന്ന് തന്നെ. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരുവൻ്റെ അനുസരണക്കേടിനാൽ, ഒരുവൻ മാനിക്കാതിരുന്നതിനാൽ, ഒരുവൻ ബഹുമാനിക്കാതിരുന്നതിനാൽ, ഏറ്റുകൊള്ളാതിരുന്നതിനാൽ ആ രക്ഷ, ആ ദാനം, ആ ജ്ഞാനം, ആ തെരഞ്ഞെടുപ്പ്, ആ വീണ്ടെടുപ്പ്, ആ അവകാശപത്രം ഏതോ ജാതിയിൽപ്പെട്ടിരുന്ന നിന്നെ, ചേറ്റിൽ കിടന്ന, കുഴഞ്ഞ ചേറ്റിൽ കിടന്ന, അത് അഗാധമായ കുഴിയിൽ കിടന്ന നിന്നെ വിളിച്ചെഴുതിക്കൊണ്ട് വന്ന് കർത്താവ് പല ഉപമകളിൽ കൂടെ പറഞ്ഞു, വിളിച്ചവർ വന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നടുത്തലയിലും വഴികളുടെ മുക്കിലും ഓരോരോ മുക്കിലും മൂലയിലും അശരണരും ഉപേക്ഷിക്കപ്പെട്ടവരും ആരും ക്ഷണിക്കാത്തവരുമായിട്ടുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരുവേ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഇനിയും യജമാനൻ എന്ത് ചെയ്യും എന്നതിനൊരു ഉത്തരം, ആ ഉത്തരം കണ്ടുപിടിച്ചാൽ കർത്താവ് പറയുന്ന ഉത്തരം മറ്റുള്ളവരെ ഏൽപ്പിക്കും. നിഗ്രഹിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവരെ ഏൽപ്പിക്കും. ആ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ, ഈ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, അവന് വേണ്ടി ഉടയവന് വേണ്ടി നീ എന്ത് ചെയ്യും, എന്ത് കൊടുക്കും? ആ തോട്ടത്തെ പാലിക്കുവാൻ സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ കുടിയാന്മാരാക്കി വച്ചിരിക്കുന്നു. ഏറെ താമസിയാതെ വിശ്വസ്തരായ കുടിയാന്മാരെ ദൈവം ചേർത്തുകൊണ്ട് എൻ്റെ മക്കളെ നിങ്ങൾക്കായി വച്ചിരിക്കുന്ന അവകാശത്തിലേക്ക് വന്നതിനെ പ്രാപിക്കുക എന്ന് പറയുന്ന ഒരു ശബ്ദത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. വിശ്വസ്തന്മാർ യഹോവയുടെ മുഖം കാണും. വിശ്വസ്തതയുള്ളവർ ദൈവത്തിൻ്റെ തേജസ്സിനെ പ്രാപിക്കും, അവൻ്റെ മഹത്വത്തെ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം നാം മറ്റുള്ളവർക്ക് അനുഗ്രഹവും ദൈവത്തിന് അനുഗ്രഹവും നമ്മുടെ വീട്ടിൽ സമാധാനവും മറ്റുള്ളവർക്ക് സമാധാനവും ആയിത്തീരുമ്പോഴാണ് ആ ആ മുന്തിരിത്തോട്ടത്തിലെ കുടിയാന്മാർ എന്നുള്ളതായ ഒരു ബാഡ്ജ്, ഒരു I D card നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ കുടിയാന്മാരെക്കുറിച്ചും ഈ ദാസിദാസന്മാരെ എല്ലാം കുറിച്ച് നമുക്ക് വലിയൊരു വിവരണമുണ്ട്, ഒരു ഉപന്യാസം തന്നെയുണ്ട്. ഭക്തന്മാരെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ അവസരം കിട്ടിയാൽ അയ്യോ, നിങ്ങൾ വളരെ വേ വളരെ ഉഷാറായിട്ട് സംസാരിക്കും. മനുഷ്യരുടെ കുറവുകളെ എടുത്തു കാണിച്ചുകൊണ്ട്, അനേക അകൃത്യങ്ങളെ എടുത്തുകൊണ്ട്, നാറി ചീഞ്ഞ് നാറുന്ന കഥകളും പേറിക്കൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ചുറ്റി നടന്ന് ഈ ഗോപുരത്തിന് വെളിയിൽ, ആ മുന്തിരിത്തോട്ടത്തിന് വെളിയിൽ ആക്കപ്പെട്ട ജീവിതത്തിൽ നിന്ന് തിരിച്ചു വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഉപദേശിക്കുകയാണ്. തിരിച്ചു വരിക. അവിടെ നിനക്ക് ചക്കിൽ ആട്ടിയ മുന്തിരി മുന്തിരിവള്ളിയിൽ നിന്ന് കിട്ടുന്നതായ അനുഭവങ്ങൾ, ദൈവം നിന്നിൽ കൂടെ ഉൽപ്പാദിപ്പിക്കുന്നതായ അനുഭവങ്ങളെ മുന്തിരിച്ചക്കിലിട്ടാട്ടി മനുഷ്യനെയും ദൈവത്തെയും സന്തോഷിപ്പിക്കുന്ന, സമാധാനമുണ്ടാക്കുന്നതായ, ആശ്വാസം കൊടുക്കുന്നതായ, ആറുതൽ കൊടുക്കുന്നതായ, തണുപ്പിക്കുന്നതായ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുവാൻ ദൈവം നിന്നെ ബുദ്ധി ഉപദേശിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് മനോഹരമായിട്ടാണ് ഓരോ പ്രഭാതത്തിലും നമ്മോട് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ ആ അവകാശത്തിന് വേണ്ടി പക്വതപ്പെട്ടതായ ഒരു മാനസികാവസ്ഥയില്ല എങ്കിൽ ദൈവം നമ്മളെ തള്ളിക്കളയുകയല്ല, കടന്നു വരിക. എന്തിനു വേണ്ടിയാണ് ദൈവം വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള ദൂതുകൾ അറിയിക്കുന്നത്? ഒരു പക്ഷെങ്കിൽ നമ്മുടെ വീഴ്ച കൊണ്ടോ താഴ്ച കൊണ്ടോ ബുദ്ധികേട് കൊണ്ടോ ജ്ഞാനക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ വിശുദ്ധി കൊണ്ടോ അമിത വിശുദ്ധി കൊണ്ടോ ഏതൊക്കെയോ ദുസ്വഭാവങ്ങൾ കൊണ്ടോ ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് പോകുന്ന ഒരനുഭവം നമുക്കുണ്ടെങ്കിൽ തിരികെ വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. God bless you.